തൊഴിലാളികൾ എന്ന് നമ്മൾ ഓമര പേരിൽ അറിയപ്പെടുന്ന അവരിവിടെ വന്നിട്ട് പല തരത്തിലുള്ള ബിസിനസ് നടത്തുന്നുണ്ട്. എനിക്കും അനുഭവമുണ്ട്. കാരണം അവർക്കിവിടെ പല വിധ ബിസിനസ്സും പലതും അവർ ശ്രമിക്കുന്നുണ്ട്. നമ്മളെ നാട് കുട്ടിച്ചോറാക്കും. ഉത്തരേന്ത്യയിൽ ഉള്ളതുപോലൊക്കെ അവരിവിടെ വന്നിട്ട് അവരുടെ ലക്ഷ്യം പണം മാത്രമാണ്, മറ്റൊന്നുമല്ല. ഞാൻ ഉത്തരേന്ത്യയിൽ കുറേ വലിച്ച ആളാണ്. നമുക്ക് കാണാം വെള്ളം നിറഞ്ഞു കിടക്കുന്ന പാടശേഖരം. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തും നമ്മുടെ പുറകു ഭാഗത്തും എല്ലായിടത്തും വെള്ളം തന്നെയാണ്. നല്ല വെള്ളമാണ് ഇവിടെ. വൈകുന്നേരങ്ങളിലാണ് ഇവിടുത്തെ കൂടുതൽ രസകരമായ സംഭവങ്ങൾ. എല്ലാ ഫാമിലി കുഞ്ഞുങ്ങളും വന്ന് ഉല്ലസിക്കുന്ന ഒരു സ്ഥലമാണ് ചെറുമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണിത്. മൊത്തത്തിൽ വെള്ളമാണ്. നമുക്കൊരു കടലോ അല്ലെങ്കിൽ ഇതിനടി നമുക്കിവിടെ കാണാം. വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിഭാഗത്ത് പുല്ല് കിടക്കുന്നുണ്ട്. നമുക്ക് ആ പച്ച നിറത്തിലുള്ള പുല്ല് കാണാം, അതാണ് അടി. എന്നാലും ഒരു നെഞ്ചിനൊപ്പം വെള്ളം കാണും.